പ്രജിത, ഈ ശോഭാ സുരേന്ദ്രൻ, നമ്മുടെ ബി ജെ പിയുടെ നേതാവ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ആശാവർക്കർമാരെ സമരത്തിന് വന്നിട്ട് അവർക്ക് ഏറ്റവും പ്രത്യാശയേകുന്ന ഒരു പ്രസംഗമാണ് അവിടെ നടത്തിയത്.
ഓ ഉം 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 ഉം
കാര്യം ഇവിടുത്തെ എല്ലാ കള്ളത്തരങ്ങളും പൊളിക്കുന്ന, അതായത് ഇവിടെ അത് കിട്ടുന്നില്ല, കേന്ദ്രത്തിൽ നിന്ന് ഈ ഫണ്ട് കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന കുറേ കള്ള ബെടുക്കൂസ് പ്രഖ്യാപനങ്ങളുണ്ടല്ലോ.
ഉം ഉം ഉം
ഈ ബെടുക്കൂസുകളുടെ ന്യായത്തിനെതിരെ അവർ നടത്തിയ ഒരു പ്രസ്താവന, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീണ ജോർജ് എന്ന ഹെൽത്ത് മിനിസ്റ്ററെ ഞാനും കൂടെ നിങ്ങളോട് വരാം, നമുക്ക് നന്ദാജിയെ കാണാം ഏഹ് എന്ന് നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞില്ലേ.
ഉം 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 ഉം
ആ വെല്ലുവിളി വെറും വെല്ലുവിളിയല്ല, ഇപ്പോൾ ശരിക്കും മുട്ടിടിച്ചിരിക്കുകയാണ്. കാര്യം കള്ളം ഏത് രീതിയിൽ, പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, മുഴുവൻ പീണിക്ക ചോറ്റി പുതയ്ക്കുക എന്ന് പറയും.
ഉം ഉം ഉം
അതായത് ഒരു വലിയ കള്ളത്തിനെ പുതയ്ക്ക ജനങ്ങളിൽ നിന്ന് ആ മുഴുവൻ പീണിക്ക ഒരിക്കലും ചോറ്റി പുതയ്ക്കാൻ പറ്റില്ല.
ഉം മറച്ചു വെക്കുക. ആ ഉം
അത്തരത്തിലുള്ള പരിപാടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം
എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് കഴിഞ്ഞ ദിവസം അവർ അദ്ദേഹം അവരവിടെ പോയി, അതായത് ശോഭാജി അവിടെ പോയി പോയിട്ട് പറഞ്ഞത് വീണ ജോർജിനെ വെല്ലുവിളിക്കുകയാണ്. സത്യത്തിൽ വീണ ജോർജിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കൂടി ചേർത്താണ്.
തീർച്ചയായിട്ടും
അതായത് വീണ ജോർജ് നിൽക്കുന്നത് പിണറായിയുടെ അണ്ടറിലാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അവിടെ ചെന്ന് അതാ അതെ, കഴിഞ്ഞ ദിവസം അവിടെ റോഡിലിറങ്ങി യൂത്ത് കോൺഗ്രസ്സുകാർ ഇതിനെതിരെ സമരം നടത്തിയപ്പോ ഷോ ഇറക്കിയായിരുന്നു.
അല്ല, അര പിണറായിയാണ് സംസാരത്തിൽ വരെ അര പിണറായിയാ. സമരം വന്നപ്പോ ഷോ കണ്ടില്ലേ?
എനിക്ക് തോന്നുന്നു ആ ഷോ ഇറക്കിയത് മറ്റേ ആരിഫ് മുഹമ്മദ് ഖാൻ പഴയ ഗവർണറിന്റെ ഒരു രീതി കണ്ടിട്ടായിരിക്കാം.
അത് മാത്രമല്ല അത് മാത്രമല്ല പ്രജിത, എന്ന് വെച്ചാൽ ആ ഷോയ്ക്ക് പിന്നിൽ വേറൊരു ഇതും കൂടെ ഉണ്ട്, അജണ്ട കൂടെ ഉണ്ടായിരുന്നു.
ഉം
എന്തേലും ഈ പാവം പിടിച്ച യൂത്ത് കോൺഗ്രസ് പയ്യന്മാർ, ചെറുപ്പക്കാരല്ലേ, എന്തേലും ഒന്ന് പ്രകോപനം ഉണ്ടാക്കിയാൽ അതൊരു കേസാക്കി അവരെ പൂട്ടാനുള്ള ഒരു കുടില തന്ത്രവും കൂടെ അതിലുണ്ടായിരുന്നു.
ഉം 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 ആ ചീറ്റിപ്പോയി.
അതൊക്കെ ചീറ്റിപ്പോയി. പറഞ്ഞോളൂ.
അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ഷോയൊക്കെ ഷോ ഓഫ് നടത്താൻ ഇവരെ മികച്ചതാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഷോ ഓഫ് ഒക്കെ നടത്തിയിട്ട് ശോഭാജി അവിടെ പോയിട്ട് പറഞ്ഞത്, നിങ്ങൾ സമരക്കാരിൽ പത്ത് പേരെങ്കിൽ പത്ത് പേരെ വീണ ജോർജിനെ ഉൾപ്പെടെ ഞാൻ ജെ പി നദ്ദയുടെ അടുത്തേക്ക് കൊണ്ടുപോകാം. കാരണം അദ്ദേഹമാണ് ഇപ്പോൾ ഹെൽത്ത് മിനിസ്ട്രിയുടെ ഹെൽത്ത് മിനിസ്റ്റർ.
മിനിസ്റ്റർ, ഹെൽത്ത് മിനിസ്റ്റർ, അതെ അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. പക്ഷേ വരുമ്പോൾ വേറെ ചുമ്മാ അങ്ങ് വരരുത്. അതായത് തൊള്ളായിരത്തി മുപ്പത്തെട്ട് കോടി രൂപ മോദിയും ജെ പി നദ്ദയും അടങ്ങുന്ന വിങ് നൽകിയിട്ടുണ്ട് ആശാ വർക്കർമാരുടെ ആരോഗ്യരംഗത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ കണക്കുകളും ചെലവഴിച്ച വഴികളും, അതായത് ഫുൾ കണക്ക് എന്താ പറയുക, അരച്ച് കലക്കിയിട്ട് വേണം വരാനായിട്ട്. അവിടെ ചെന്നിരുന്നിട്ട് അവർ ചോദിക്കുമ്പോൾ ബ ബ ബ പറയരുത് എന്നുള്ളതാണ് ശോഭാജി പറഞ്ഞത്. ശോഭാ സുരേന്ദ്രനെ നമുക്ക് എല്ലാവർക്കും അറിയാം, കൃത്യമായിട്ട് പിണറായിയുടെ മുഖത്തോക്കി കാര്യം ചോദിക്കുന്ന ഒരു നേതാവാണ്. അവർക്ക് മുന്നും പിന്നും നോട്ടമൊന്നുമില്ല. ഉള്ള കാര്യമുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ സംസാരിക്കാനുണ്ടാവും. അതായത് അവർക്ക് ബോ ഉത്തമ ബോധ്യമുള്ള ഒരു കാര്യത്തിലാണ് ശോഭാജി ഇതുവരെയും ഇടപെട്ടിട്ടുള്ളത്. അല്ലാതെ ചുമ്മാ ഒരു പ്രകടനത്തിന് വേണ്ടിയിട്ട് ഒരു പൊതുജന മധ്യത്തിലിറങ്ങിയ ഒരു ഷോ ഓഫ് കാണിക്കാനൊന്നും ശോഭാ സുരേന്ദ്രൻ നിൽക്കാറില്ല. നമുക്കറിയാം, ബൃന്ദ കാരാട്ട് കാണിച്ചിട്ടുള്ള ഒരു ഷോ ഓഫ് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകില്ല. കാരണം അവിടെ ഡൽഹിയിൽ അനധികൃതമായിട്ട് കുടിയേറി നിൽക്കുന്ന ആ ഭാഗത്ത് ഒഴിപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് പാർട്ടി ഓഫീസിലിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുക. അപ്പൊ കോടതിയുടെ വിധി വന്നു, ഇത് പൊളിക്കരുത്, ഇവ ഇവരെ ഒഴിപ്പിക്കരുത് ഇപ്പോൾ എന്നുള്ള കോടതിയുടെ വിധി വന്നതോടുകൂടി, ഉത്തരവ് വന്നതോടുകൂടി ബൃന്ദാക്കാരായിട്ട് ഓടി പുറത്തിറങ്ങിയാണ്. പിന്നെ മൊത്തം ഒരു ഷോ ഓഫാണ്, ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വീതിച്ച് നിന്നിട്ട് പറയാണ് ഞങ്ങളിവിടെ ഒഴിപ്പിക്കാൻ സമ്മതിക്കില്ല. എപ്പോഴാണ് ഹേ കോടതി ഉത്തരവ് അവിടെ വന്നു എന്ന് ഫ്ലാഷ് വന്നപ്പോഴാണ് അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയത്. പക്ഷെ അത്തരത്തിലുള്ളൊരു കോമാളി വേഷം കെട്ടുന്ന നേതാവല്ല ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത് വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവ നേതാക്കളൊക്കെ അവിടെ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ വി മുരളീധരൻ അതിനു മുൻപുള്ള പ്രസംഗത്തിൽ പറഞ്ഞു, പിണറായി വിജയൻ ഇവരെ കാണും, ആശാ വർക്കേഴ്സിനെ കാണും എന്നുള്ളൊരു പ്രത്യാശ പ്രകടിപ്പിച്ചപ്പോ ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്, ഞാൻ ഒരിക്കലും മുരളീധരൻജിയുടെ ആ പ്രത്യാശയോട് ചേർന്ന് നിൽക്കുന്നില്ല. കാരണം മനസാക്ഷി എന്നുള്ള ഒരു സംഭവം നമ്മുടെ മുഖ്യമന്ത്രിക്കില്ല. മനസാക്ഷിയുള്ള ഒരാൾക്ക് ഈ ഇത്തരത്തിലുള്ള സമരം നടത്തുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങി വരാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സംഭവം നോക്കുമ്പോൾ ശരിയാണ്. കാരണം തൊള്ളായിരത്തി മുപ്പത്തെട്ട് കോടി രൂപ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ തൊള്ളായിരത്തി പതിമൂന്ന് ദശാംശം രണ്ട് നാല് കോടി രൂപയാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം നീക്കിവെച്ചിട്ടുള്ളത്. എന്നിട്ടും തൊള്ളായിരത്തി മുപ്പത്തെട്ട് ദശാംശം എട്ട് പൂജ്യം കോടി അനുവദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ അതായത് ഒരു ഇരുപത്തഞ്ച് കോടി രൂപ അധികമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇത് നാല് തവണകളായിട്ടാണ്. അതായത് പെൻഡിങ് ഉണ്ടായിരുന്ന കുറച്ച് എമൗണ്ട് ഉണ്ടായിരുന്നു, ആ എമൗണ്ടും കൂടെ ചേർത്ത് നാല് തവണയായിട്ട് ഈ ഫെബ്രുവരിയിൽ പന്ത്രണ്ടിനാണ് നൂറ്റി ഇരുപത് ദശാംശം നാല് അഞ്ച് കോടിയും കൂടി ചേർത്ത് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തിൽ ഇത്ര കോടി രൂപ അനുവദിച്ചതിന് ശേഷം കേന്ദ്രം ഞങ്ങൾക്ക് ഫണ്ട് തന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് ചോദിച്ച ചോദ്യം അത് വീണ ജോർജിനുള്ള വെല്ലുവിളി തന്നെയാണ്.
തീർച്ചയായിട്ടും
ആ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ട് വീണ ജോർജിന് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അവിടെ ഇല്ല എന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ ആ ഒരു പ്രസംഗം നടത്തിയത് എന്തായാലും ഇവരുടെയൊക്കെ കയ്യിൽ കിട്ടാതിരിക്കില്ല, ഇവർ ഇത് നോക്കിയിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ അത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ ഞാൻ തയ്യാറാണ്, ജെ പി നദ്ദയുടെ അടുത്ത് ഞങ്ങൾ വരാം, ഞങ്ങൾ കണക്ക് സമർപ്പിക്കാം, ഞങ്ങൾക്ക് പറയാനുണ്ട്, പറയണം.
എന്ന് വീണ ജോർജ് പറയൂ.
അല്ല പറയണം, അല്ലാതെ വെറുതെ റോഡിലിറങ്ങി യൂത്ത് കോൺഗ്രസ്സുകാരെ ഇവർക്ക് എന്താ പറയാ ഒരു അനു അനുഭാവം പ്രകടിപ്പിച്ചു നടത്തുന്ന സമരത്തിന് മുമ്പിൽ ഇങ്ങോട്ട് വാടവേ എന്ന് പറയുന്ന രീതിയിൽ ഷോ ഓഫ് കാണിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ ഇത്രയേറെ ഫണ്ട് അനുവദിച്ചിട്ട്, എന്നിട്ട് ശോഭാ സുരേന്ദ്രൻ ചോദിക്കുകയാണ്, അതിൽ നിന്ന് നൂറ് കോടി രൂപ വക മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് വരെ നിങ്ങൾ പറയേണ്ടി വരും.
തീർച്ചയായിട്ടും
അത്തരത്തിൽ ചങ്കുറപ്പുണ്ടെങ്കിൽ മാത്രം എൻ്റെ കൂടെ വന്നാൽ മതി. എന്നിട്ട് ഈ ആശാ വർക്കർമാരോട് പറയാം, നിങ്ങൾക്ക് കാണണോ, ഒരു പത്ത് പേരെയൊക്കെ കൊണ്ടുപോകാൻ ഞാൻ വിചാരിച്ചാലും നടക്കും, അത് നടക്കും. അപ്പോൾ നിങ്ങൾക്ക് വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ കൊണ്ടുപോകാം, പക്ഷെ ഇതിന്റെ കണക്കുകൾ പറയാൻ നിങ്ങളുടെ ഈ പറയുന്ന മിനിസ്റ്റർ തയ്യാറായിരിക്കണം എന്നുള്ള ഒരു വെല്ലുവിളി കൂടി വെക്കുകയാണ്. അത് നോക്കുമ്പോഴേ ഈ ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ശോഭാ സുരേന്ദ്രൻ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപ്പൊ അവർ പറയുന്നുണ്ട് അവരുടെ അമ്മ I C യുവിലായിരുന്നു, അപ്പോ എന്നാലും ചോദിച്ചറിയുന്നുണ്ട് കാര്യങ്ങൾ. പ്രത്യേകിച്ചും ഈ സ്ത്രീപക്ഷമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർ കൂടുതൽ ഇടപെടും. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ, എന്നെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത് നമുക്കൊരു നേതാവിന് പ്ലസും മൈനസും, ഒരു മനുഷ്യന് പ്ലസും മൈനസും ഉള്ളതുപോലെ തന്നെയാണ്. അപ്പോൾ പക്ഷെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് എല്ലാവരും മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പിണറായി വിജയന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ്. മറ്റു നേതാക്കൾക്കൊന്നും അത്രത്തോളം ഒരു ഒരു എന്താ പറയുക ഒരു തൻ്റേടമുണ്ട് എന്നുള്ളതൊന്നും will power ഉണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഒരു will power ഇല്ല.
അപ്പോൾ എനിക്ക് അവർ പറഞ്ഞതിൽ നിന്ന് പിന്നെ മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നത്, അതായത് അടൽ ബിഹാരി വാജ്പേയി എന്ന പ്രധാനമന്ത്രി ഉണ്ടായിരുന്ന സമയത്താണ് ഈ കുടുംബശ്രീ എന്നുള്ള സംഭവം വരുന്നത്. അതായത് ഇ കെ നായനാരാണ് അന്ന് ഭരിക്കുന്നത്. അപ്പോൾ അമ്മമാരുടെ കയ്യിലും പണം വേണം, എന്നാലേ അവർക്കൊരു എന്താ പറയാ ഉന്നമനം ഉണ്ടാകുള്ളൂ എന്നുള്ള രീതിയിൽ എന്താ പറയാ ഒരു സ്ത്രീ ശാക്തീകരണ പദ്ധതി കൊണ്ടുവരികയും അതിന് നമ്മുടെ കേരളത്തിന് എന്ത് പേരാണോ കൊടുക്കാൻ കഴിയുന്നത് നിങ്ങൾ ആ പേര് കൊടുത്തോളൂ എന്നാണ് പറഞ്ഞത്.
വാജ്പേയി എന്ന് പറഞ്ഞത്
വാജ്പേയി എന്ന് പറയാം. അങ്ങനെയാണ് നായനാർ മന്ത്രിസഭ ഉള്ള സമയത്ത് കുടുംബശ്രീ എന്നുള്ള പദ്ധതി ആ പേര് ഇവർ നൽകുന്നത്. അപ്പോൾ അന്ന് ബി ജെ പി മന്ത്രിസഭ ഉണ്ടായിരുന്ന കേന്ദ്രത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് കൊണ്ടുവന്ന പദ്ധതിയാണ്, അതിന് ഇവിടെ ഒരു പേര് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിൽ അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചിട്ടുള്ള ഈ ഒരു സംഭവം, ഈ ഒരു എന്താ പറയാ ആ ഒരു അതെ അതിനെ പോലും ശാക്തീകരണം എന്ന രീതിയിൽ കൊണ്ടുവരുമ്പോൾ ഇവിടെ വരുമ്പോഴേക്കും മനസാക്ഷിയില്ലാത്ത ഒരു മുഖ്യമന്ത്രി നേരെ തിരിച്ച് അവരെ ഇല്ല അവരുടെ സമരത്തെ പൊളിക്കാനാണ് നോക്കുന്നത്.
സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ശാക്തീകരണം.
ആ സമരം പൊളിയരുത് എന്നാണ് ഈ ശോഭാ സുരേന്ദ്രൻ അവിടെ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും.
ആ ശോഭാ സുരേന്ദ്രൻ ചെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത് ചേട്ടാ, വീണ ജോർജ് എന്ന് പറയുന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ഞാൻ വരാൻ തയ്യാറാണ് എന്ന് പറയാൻ കഴിയുന്നില്ല? അതാണ് ഞാൻ ചോദിക്കുന്ന കാര്യം. ചേട്ടൻ എന്താ തോന്നുന്നത്?
ഇനി ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ.
ഉം.
അതായത് പ്രജിത പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ട് പറയുന്നതാണ്. ഒന്ന്, ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് അവരുടെ കൈകൾ ശുദ്ധമാണ് എന്ന് അവർ പറയുന്നത് ശരി തന്നെയാണ്.
ഉം. അതെ.
അല്ലാതെ നിയമസഭയിൽ നമ്മുടെ മാത്യു കുഴൽനാടനെ പോലെയുള്ള യുവ ശബ്ദങ്ങൾ, മാത്യു കുഴൽനാടനൊക്കെ ആദ്യമായിട്ടാണ് സഭയിൽ ഇരിക്കുന്നത്, ശരിയാണ്. പക്ഷേ മാത്യു കുഴൽനാടനൊക്കെ പറയുക എന്ന് പറയുന്നത് അതൊരു പഞ്ചിങ് തന്നെയാണ്. അത് ഇപ്പം രാഷ്ട്രീയത്തിന് അതീതമായി മാത്യു കുഴൽനാടൻ്റെയൊക്കെ പിന്നെ സബ്മിഷനും അതിനുള്ള മറുപടിയൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ.
അപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് ഈ കൈകൾ ശുദ്ധമാണ് എന്ന് നമ്മുടെ സഭ സഭയിൽ സ്പീക്കർ നോക്കി നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ഈ കൈകൾ ശുദ്ധമാണ് എന്നുണ്ടെങ്കിലും ഈ കൈകളെ ഒന്ന് അദ്ദേഹം തന്നെ പരിശോധിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും.
അല്ല ചേട്ടൻ, ചേട്ടൻ പറഞ്ഞപ്പോ ഒരു ഓർമ്മ വന്ന ഡയലോഗ് എന്താ അറിയോ?
ഏ
എന്ത് പ്രഹസനമാണ് സജി എന്ന് ചോദിക്കാൻ തോന്നുന്നതാണ്.
അല്ല, തീർച്ചയാ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ പഴയ വിജയനായിരുന്നു എന്നുണ്ടെങ്കിൽ കുഴൽനാട നീ ഇരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പഴയ വിജയനും പുതിയ വിജയനും എന്നൊക്കെ ഉണ്ടോ സാർ എന്ന് നമുക്കൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കേണ്ടി വരും.
അതെ
രണ്ട്, നിങ്ങൾ പറഞ്ഞ ബൃന്ദ കാരാട്ട്, പ്രജിതേ, ബൃന്ദ കാരാട്ടിന് എന്ത് രാഷ്ട്രീയമായിട്ടുള്ള മേന്മയാണ് ഉള്ളതെന്ന് പ്രജിതയ്ക്ക് അറിയാമോ? ബൃന്ദ കാരാട്ട് ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു, നിങ്ങൾക്കറിയൂ? ബൃന്ദ കാരാട്ട് ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. എയർ ഹോസ്റ്റസ് ആയിരുന്ന ബൃന്ദ കാരാട്ടിന് സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ കുറിച്ച് എന്ത് ഉണ്ട് അറിയാം? എന്ത് ഉണ്ട് അറിയാം? പ്രകാശ് കാരാട്ടിന് എന്ത് ഉണ്ട് അറിയാം? പ്രകാശ് കാരാട്ട് പെട്ടിയും തൂക്കി ഇ എം എസിന്റെ കൂടെ നടന്ന ഇ എം എസിന്റെ വെറും ഇ എം എസിന്റെ അല്ല, നമ്മുടെ ഇദ്ദേഹത്തിന്റെ എ കെ ജിയുടെ എ കെ ജിയുടെ കൂടെ പെട്ടി തൂക്കി നടന്ന ഒരു പി എ മാത്രമായിരുന്നു പ്രകാശ് കാരാട്ട്. പ്രകാശ് കാരാട്ടിനൊന്നും ഒരു ഉണ്ടേ അറിയില്ലെന്ന് ഞാൻ വേണമെങ്കിൽ നിങ്ങളത് ഞാൻ തുറന്നു പറഞ്ഞുതരാം. പ്രകാശ് കാരാട്ടിന് ഈ പാർട്ടിയെ കുറിച്ചൊരു ഉണ്ടേ അറിയില്ല. അറിയാമായിരുന്ന ഒരാളായിരുന്നു സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ മരണശേഷം ഇപ്പൊ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കരട് രേഖ എന്നൊക്കെ പറയുന്നത് വെറുതെ ഇവിടുത്തെ ഞാൻ വിഷയം മാറിപ്പോകുന്നതല്ല, എനിക്ക് പറയേണ്ടി എനിക്ക് പറയണം, പറഞ്ഞാലേ ശരിയാവുള്ളൂ. ബൃന്ദ കാരാട്ടിനൊന്നും ഒരു ചുക്കും ഈ പാർട്ടിയെ കുറിച്ച് അറിയില്ല എന്ന് ഞാൻ ഇപ്പോഴും പറയും. ബൃന്ദ കാരാട്ട് ഒരു എയർ ഹോസ്റ്റസ് ആണ്, എയർ ഹോസ്റ്റസ് ആണ്.
അതെ, നമ്മൾ ആ ജോലിയെ മാനിക്കാതിരിക്കുന്നില്ല ചേട്ടാ.
ആ ആ ജോലിയെ മാനിക്കാതിരിക്കുന്നില്ല.
പക്ഷേ പാർട്ടിയിലേക്ക് വരുമ്പോൾ
പക്ഷെ അവിടെയാണ് ബൃന്ദ കാരാട്ടും ബൃന്ദ കാരാട്ടിനെ വീണ ജോർജിനെയും നമ്മൾ താരതമ്യപ്പെടുത്തുന്നത്.
അതെ
എടോ, ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്റെ പാർട്ടിയാണ്. സാധാരണക്കാരന്റെ പാർട്ടി എന്ന് പറയുമ്പോൾ സമരങ്ങളിലൂടെ ഒരുപാട് പോലീസ് മർദ്ദനങ്ങളിലൂടെയൊക്കെയാണ് ഒരാൾ നേതാവാകുന്നത്. ലൈ ഈ ലൈറ്റിന്റെ വെളിച്ചത്തിലിരുന്ന് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് വരുന്ന ആൾക്കാർ അതിഥികളെ നിയന്ത്രിച്ച് പ്രാഗൽഭ്യം നേടുന്നതല്ല ഒരു ഒരാളിനെ നേതാവാക്കുന്നത്. വീണ ജോർജിന് ആ പ്രാഗൽഭ്യമുണ്ട്. അതായത് മറുപക്ഷത്ത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ മറ്റു ഭാഗത്ത് സി പി എംകാരനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ബി ജെ പിക്കാരനാണെങ്കിൽ അവരെ തമ്മിൽ അടികൂടാതെ കൊണ്ടുപോകാനുള്ള ഒരു ടാക്ടീസ് ഉണ്ടായിരിക്കാം. പക്ഷെ ആ ടാക്ടീസ് ഒന്നും ഭരണത്തിൽ വില പോവില്ല, രാഷ്ട്രീയത്തിൽ വില പോവില്ല.
അതെ, രാഷ്ട്രീയത്തിൽ നടക്കില്ല.
പിന്നെ പിണറായി വിജയനാകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അതൊക്കെ കണ്ട് മനസ്സിലാക്കാനുള്ള ഇതൊക്കെ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് രണ്ട്, വീണ ജോർജും വൃന്ദ കാരാട്ടും ഒക്കെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അല്ല ചേട്ടൻ, അതെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു കാര്യം ശോഭാ സുരേന്ദ്രനടുത്ത് പറയുന്നുണ്ട്. കാരണം എ സി ശീതീകരിച്ച മുറിയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരുന്ന വീണ ജോർജിന് ഈ സാധാരണക്കാരന്റെ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാനോ അത് മനസ്സിലാക്കാനോ കഴിയില്ല.
എടോ, സാധാരണക്കാരന്റെ പ്രശ്നത്തെ മനസ്സിലാക്കാൻ ഒരു മനസ്സ് വേണം, ഒരു മനസ്സ് വേണം. ആ മനസ്സ്
അങ്ങനെ അങ്ങനെ ഒന്ന് ഇടപെട്ടോട്ടെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ പറയുന്ന സി പി എം എന്ന പാർട്ടിക്ക് അതിന് ഒട്ടും കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതിപ്പോ മുതലാളിത്ത പാർട്ടിയായി മാറിക്കഴിഞ്ഞു.
സി പി എമ്മിനൊക്കെ എന്നേ തൊഴിലാളി വർഗ സ്നേഹമൊക്കെ സി പി എമ്മിന് എന്നേ പോയി, എന്നേ പോയി.
ഇല്ല, നഷ്ടപ്പെട്ടു
എളമരം കരീം എന്ന് പറയുന്ന നേതാവിന്റെ സംസാരം പോട്ടെ, ഈ പറയുന്ന സി പി എമ്മിന് ഇപ്പൊ ഇരിക്കുന്ന നേതാക്കൾ അവർക്ക് ബക്കറ്റ് പിരിവിന്റെ ആവശ്യമില്ല. കോർപ്പറേറ്റുകൾ അവർക്ക് കാശ് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ അവര് സാധാരണക്കാരനെ ഇനി നോക്കണം? അവർക്ക് സാധാരണക്കാരന്റെ സ്നേഹം വരും എപ്പോഴെന്നറിയോ?
ഇലക്ഷൻ.
ഭരണം, ആ ഇലക്ഷൻ ഒന്ന്, രണ്ട് ഭരണം പോകട്ടെ, കണ്ണിലെ നെയ് വറ്റട്ടെ, അപ്പത്തേക്ക് അവർക്ക് എല്ലാം ഉണ്ടാവും.
ഞാൻ പറയുന്നത് ചേട്ടാ, എന്നിട്ടും ഈ പറയുന്നത് പോലെ ഇത്രത്തോളം കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ശോഭാ സുരേന്ദ്രനെ പിണറായിക്ക് വേണ്ടി ഒരു സംഘം ആളുകൾ ചേർന്നിട്ടാണ് എന്താ പറയാ അവ അവരെ അടിച്ച് ആക്രമിക്കുന്നത്, അടിച്ചൊതുക്കുന്നത്.
അവരെ ആക്രമിക്കുന്നത് ഒരു ചുക്കും സംഭവിക്കില്ല, ഒരു ചുക്കും സംഭവിക്കില്ല.
ഇപ്പോ ഇപ്പോ മറ്റൊരു വിവരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി സ്റ്റേറ്റ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണമല്ലോ.
അതെ,
അപ്പോ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ അവിടെ അടി നടക്കുകയാണ്.
അവിടുത്തെ അടിക്ക് പിന്നെ എരി കൂട്ടാൻ ഇവിടുന്നും പോകുന്നുണ്ട്, ഇവിടുന്നും പോകുന്നുണ്ട്.
അണികൾക്ക് ഇവിടെയുണ്ട്, അതായത് ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ അടിയാണ്, സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ആ അടിക്ക് ഇവിടുന്ന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ
അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഒരു കോംബോ വരണമല്ലോ, പക്ഷേ മച്ചമ്പിയാവണം.
ഉം ഉം മച്ചമ്പി മച്ചമ്പി ആവണം. ആ ആ
അപ്പോ ശോഭാജി വരികയാണെങ്കിൽ ഒരിക്കലും ആ ഒരു കാര്യം നടക്കില്ല. ശോഭാ സുരേന്ദ്രന് കൃത്യമായ ഒരു രാഷ്ട്രീയം ഉണ്ട്. അവർ പത്ത് മുപ്പത്തിനാല് വർഷമായിട്ട് ഈ രാഷ്ട്രീയത്തിൽ എന്താ പറയാ പ്രവർത്തിക്കുന്നത് ഒരാളുടെയും ഓശാരത്തിനല്ല. കൃത്യമായി ആരും ബി ജെ പിയിലേക്ക് ഇറങ്ങി വരാത്ത ഒരു സമയത്ത് അത്രത്തോളം അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരു നേതാവാണ്. അവരുടെ പിൽ എന്താ പറയുക പൂർവ്വകാലം എങ്ങനെയായിരുന്നു അവർ പ്രവർത്തിച്ചു വന്നത് എന്നതൊക്കെ അണികൾക്ക് നന്നായിട്ട് അറിയാം.
അണികൾക്ക് മാത്രമല്ല, കേന്ദ്രത്തിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രിക്കറിയാം, അറിയേണ്ടവർക്കറിയാം.
അണികൾക്ക് അതെ അറിയേണ്ടവർക്കറിയാം. അപ്പോ കേന്ദ്രത്തിന്റെ ഒരു താല്പര്യം ശോഭാ സുരേന്ദ്രനെയാണ്. പക്ഷെ ഇവിടെ നിന്നുള്ള ഈ ഒരു മാന്തലുണ്ടല്ലോ, ഈ മാന്തലിന്റെ ഫലമായിട്ടാണ് സത്യത്തിൽ ഇവിടെ ഈ അടി നടക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രനാണ് ഇത്തരത്തിലൊരു എന്താ പറയാ ഒരു അണികളുടെ വികാരം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെ പ്രസിഡന്റ് ആവണം എന്നുള്ളതാണ്, അധ്യക്ഷയാകണം എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലൊരു കാര്യം നടപ്പാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് പ്രതീക്ഷയുണ്ട്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ബി ജെ പി നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ വീണ ജോർജിന് തയ്യാറാണ്.
വീണ ജോർജ് തയ്യാറാണോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആ പിണറായി വിജയൻ തയ്യാറാണോ?
ചങ്കൂറ്റമുണ്ടോ? അതെ
ഒന്ന് ഒന്ന് നമുക്ക് ഡൽഹിക്ക് പോകാനായിട്ട് പിന്നെ ഇൻഡിഗോ ഫ്ലൈറ്റിലേക്ക് ഒന്ന് ഒരു ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാം, തയ്യാറാണോ?
അതെ.
ഞങ്ങൾ വേണമെങ്കിൽ അത് മേഡത്തോട് പറയാം. ആരോട്?
അല്ല, അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ശോഭാജി പറഞ്ഞു കഴിഞ്ഞു ഞാൻ കൊണ്ടുപോകാം, പക്ഷെ അവിടെ ചെന്ന് ബബ്ബ പറയരുത്.
ആ ഉം കൊണ്ടുപോവാ അവിടെ ചെന്നിട്ട്. ആ പണ്ട് വി എസ് പറയുന്ന പോലെ ബബ്ബ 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 അത്രേ ഉള്ളൂ.
അതെ.